മകം നക്ഷത്രക്കാർക്ക് 2026 ഒരു സാധാരണ വർഷമായിരിക്കില്ല. മറിച്ച് ഇത് ഭാഗ്യത്തിന്റെയും വിജയത്തിന്റെയും സിംഹാസനം കയറുന്ന വർഷമാണ്. പാരമ്പര്യമായി സിംഹത്തിന്റെ ഊർജവും നേതൃത്വ ഗുണവും പേറുന്ന മകം നക്ഷത്രക്കാർക്ക് അവരുടെ സഹജമായ കഴിവുകൾക്ക് പൊൻതിളക്കം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഭാവിയെക്കുറിച്ച് പുതിയ സ്വപ്നങ്ങൾ കാണാനും ദീർഘകാലമായുള്ള ആഗ്രഹങ്ങൾക്ക് ചിറകുമുളയ്ക്കാനും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ആധിപത്യം സ്ഥാപിക്കാനും ഈ വർഷം അവർക്ക് സാധിക്കും. 2026 മകം നക്ഷത്രക്കാർക്ക് കൈവരിക്കാൻ പോകുന്ന മഹത്തായ നേട്ടങ്ങളുടെയും ഭാഗ്യാനുഭവങ്ങളുടെയും ഒരു സമഗ്ര ചിത്രമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. മകം നക്ഷത്രക്കാർക്ക് അഗ്നിദേവനാണ് അധിപൻ, കേതുവാണ് നക്ഷത്രദേവത. ഇതവർക്കൊരു പ്രത്യേക ആത്മീയ ശക്തിയും ലക്ഷ്യബോധവും തങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവും നൽകുന്നു. 2026 ഈ ഗുണങ്ങളെയെല്ലാം പൂർണ്ണമായി പുറത്തു കൊണ്ടുവരാനും അവരുടെ ജീവിതപാതയിൽ വഴിത്തിരിവുകൾ സൃഷ്ടിക്കാനും സഹായിക്കും. വരാനിരിക്കുന്ന വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായി മാറും. മകം നക്ഷത്രക്കാർക്ക് 2026 സാമ്പത്തികമായും തൊഴിൽപരമായും ഒരു കുതിച്ചുചാട്ടത്തിന്റെ വർഷമായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക നില ഭദ്രമാവുകയും തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിതമായ വിജയങ്ങൾ കൈവരിക്കുകയും ചെയ്യും. നിങ്ങളുടെ നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾക്ക് കരുത്ത് വർദ്ധിക്കും. എന്നാൽ അതിലുപരിയായി പുതിയതും ആകർഷകവുമായ വരുമാന മാർഗങ്ങൾ ഈ വർഷം നിങ്ങളെ തേടിയെത്തും. ദീർഘകാലമായി ആലോചിച്ചിരുന്ന ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ചെറിയ നിക്ഷേപങ്ങളിലൂടെ പോലും വലിയ ലാഭം നേടാനുള്ള ഭാഗ്യം ഈ വർഷം നിങ്ങളെ തുണയ്ക്കും. സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. ജോലി ചെയ്യുന്ന മകം നക്ഷത്രക്കാർക്ക് 2026 തങ്ങളുടെ കരിയറിലെ സുവർണ കാലഘട്ടമായിരിക്കും. നേതൃത്വപരമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെടാനും വലിയ പ്രോജക്റ്റുകളുടെ അമരത്തെത്താനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവും അർപ്പണബോധവും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒരുപോലെ അംഗീകരിക്കും. സ്ഥാനക്കയറ്റങ്ങൾ, ശമ്പള വർധനവ്, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവ എളുപ്പത്തിൽ നേടാൻ സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സ്വപ്നതുല്യമായ അവസരങ്ങൾ ലഭിക്കും. സ്വന്തമായി ബിസിനസ് നടത്തുന്ന മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് സമാനമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പുതിയ വിപണിയിലേക്ക് കടന്നു ചെല്ലാനും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വികസിപ്പിക്കാനും ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും കഴിയും. വിദേശ പങ്കാളിത്തങ്ങളിലൂടെയും ദീർഘകാല കരാറുകളിലൂടെയും ബിസിനസ് സാമ്രാജ്യം വികസിപ്പിക്കാൻ സാധിക്കും. ധീരമായ തീരുമാനങ്ങൾ വിജയത്തിലേക്ക് നയിക്കും. ഭാഗ്യദേവതയുടെ കടാക്ഷം ഈ വർഷം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായി കാണാൻ കഴിയും. അപ്രതീക്ഷിത ധനലാഭം പൂർവിക സ്വത്തിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റാകസ്മിക വഴികളിലൂടെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി ഭാഗ്യത്തിനും സാധ്യതയുണ്ട്. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകളും കടങ്ങളും എളുപ്പത്തിൽ വീട്ടാൻ സാധിക്കും. പുതിയ സാമ്പത്തിക ആസൂത്രണത്തിലൂടെയും വരുമാന വർധനവിലൂടെയും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സാധിക്കും. സമ്പാദ്യശീലം വർദ്ധിക്കുകയും ഭാവിയിലേക്കുള്ള കരുതലുകൾ എടുക്കുകയും ചെയ്യും. നിങ്ങളുടെ തൊഴിൽപരമായ കഴിവുകൾക്ക് കൂടുതൽ മിഴിവ് നൽകാൻ ഈ വർഷം അവസരം ലഭിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും പ്രത്യേക കോഴ്സുകൾ ചെയ്യാനും അതുവഴി നിങ്ങളുടെ കരിയറിൽ കൂടുതൽ മുന്നേറാനും സാധിക്കും. ഇത് നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കും. 2026 മകം നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിലും ദാമ്പത്യത്തിലും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ആഘോഷങ്ങളായിരിക്കും. ഹൃദയബന്ധങ്ങൾക്ക് ഈ വർഷം കൂടുതൽ ആഴവും സൗന്ദര്യവും ലഭിക്കും. വിവാഹിതരായ മകം നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പുതിയൊരു പൂക്കാലം വിരിയും. പങ്കാളിയുമായുള്ള സ്നേഹബന്ധം കൂടുതൽ ദൃഢമാകും. പരസ്പര ധാരണയും ബഹുമാനവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങൾ പോലും സ്നേഹത്തിൽ അലിഞ്ഞുചേരും. ജീവിത പങ്കാളിയുമൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കാനും യാത്രകൾ ചെയ്യാനും അവസരം ലഭിക്കും.
അവിവാഹിതരായ മകം നക്ഷത്രക്കാർക്ക് 2026 വിവാഹത്തിനുള്ള സുവർണ മുഹൂർത്തമായിരിക്കും. അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താനും മംഗല്യകർമ്മം നടത്താനും സാധിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ ശക്തമായ സാധ്യതകളുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഈ വർഷം സന്താന ഭാഗ്യത്തിന് ശക്തമായ സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ പഠനത്തിലോ കലാകായിക രംഗത്തോ മികച്ച നേട്ടങ്ങൾ കണ്ട് സന്തോഷിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവസരം ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ, ഒത്തുചേരലുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പുതിയ വീട് വാങ്ങുകയോ ഗൃഹപ്രവേശം നടത്തുകയോ ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു കുടുംബ പരിപാടി നടത്തുകയോ ചെയ്യും. കുടുംബത്തിൽ പുതിയ അംഗങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ സ്നേഹവും ഐക്യവും ഉള്ളതായി മാറും. പഴയകാല പിണക്കങ്ങൾ മാറ്റി സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. മാതാപിതാക്കളോടും സഹോദരങ്ങളോടുമുള്ള അടുപ്പം വർദ്ധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഈ വർഷം രൂപപ്പെടും. ഇവ ഭാവിയിൽ നിങ്ങൾക്ക് വലിയ പിന്തുണ നൽകുന്നവയായിരിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാനും നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ വികസിപ്പിക്കാനും സാധിക്കും. 2026 മകം നക്ഷത്രക്കാർക്ക് ആത്മീയമായ ഉണർവിനും ലോകം കണ്ടറിയുന്നതിനും മനസ്സിന്റെ സന്തോഷത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന വർഷമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ഈ വർഷം അസാധാരണമായ താല്പര്യം ഉണ്ടാകും. ധ്യാനം, യോഗ, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ ആന്തരിക സമാധാനവും ആത്മീയ വളർച്ചയും നേടും. ജീവിതത്തിന്റെ അർത്ഥങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് കൂടുതൽ വ്യക്തമായ ധാരണ ലഭിക്കും. ആത്മീയ ഗുരുക്കന്മാരെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ ആവശ്യങ്ങൾക്കും ബിസിനസ്സിനും വേണ്ടിയുള്ള യാത്രകൾ വലിയ വിജയങ്ങൾ കൊണ്ടുവരും. വിനോദയാത്രകൾക്ക് പദ്ധതിയിടുന്നവർക്ക് അവിസ്മരണീയമായ അനുഭവങ്ങൾ ഉണ്ടാകും. തീർത്ഥാടനങ്ങൾക്കും ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. വിദേശ യാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. മനസ്സിന് ഈ വർഷം വലിയ ഉന്മേഷവും സന്തോഷവും അനുഭവപ്പെടും. ടെൻഷനും ഉത്കണ്ഠകളും കുറയും. ജീവിതത്തിലെ വെല്ലുവിളികൾ ആത്മവിശ്വാസത്തോടെ നേരിടാനും പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്താനും സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും അറിവ് നേടാനും ഈ വർഷം നിങ്ങൾ അതീവ താല്പര്യം കാണിക്കും. പുതിയ ഭാഷകളോ സംസ്കാരങ്ങളോ ഹോബികളോ പഠിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് മിഴിവേകും. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനും പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാനും ഈ വർഷം അവസരം ലഭിക്കും. ഇത് മനസ്സിന് സന്തോഷവും സമാധാനവും നൽകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാനും വ്യായാമം ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും ഇത് നല്ല സമയമാണ്. രോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യം വീണ്ടെടുക്കാനും സാധിക്കും. മകം നക്ഷത്രക്കാർക്ക് 2026 വർഷം ജീവിതത്തിലെ മറ്റു പ്രധാന മേഖലകളിലും ഭാഗ്യാനുഭവങ്ങൾ നൽകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടാനും ഇഷ്ടമുള്ള വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനും സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടാൻ സാധിക്കും. ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ കഴിയും. നിയമപരമായ തർക്കങ്ങളോ കേസുകളോ നിലവിലുണ്ടെങ്കിൽ ഈ വർഷം അവ നിങ്ങൾക്ക് അനുകൂലമായി പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നീതി ലഭിക്കുകയും പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുകയും ചെയ്യും. രാഷ്ട്രീയത്തിലോ സാമൂഹിക മേഖലയിലോ പ്രവർത്തിക്കുന്ന മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം കൂടുതൽ അംഗീകാരവും ജനപിന്തുണയും ലഭിക്കും. നേതൃത്വപരമായ സ്ഥാനങ്ങളിലേക്ക് എത്താനും സമൂഹത്തിൽ സ്വാധീനം ചെലുത്താനും സാധിക്കും. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് തങ്ങളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ വലിയ അവസരങ്ങൾ ലഭിക്കും. ഈ മേഖലകളിൽ നിന്നും നല്ല വരുമാനം നേടാനും സാധിക്കും. നിങ്ങളുടെ കഴിവുകൾക്ക് വലിയ അംഗീകാരം ലഭിക്കും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ സാധ്യതയുണ്ട്.
ആഡംബര വാഹനങ്ങൾ സ്വന്തമാക്കാനും ഈ വർഷം അവസരം ലഭിക്കും. മൊത്തത്തിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാൻ ആവശ്യമായ കരുത്ത് ലഭിക്കുകയും ചെയ്യും. ലക്ഷ്യങ്ങൾ നേടുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഗുരുക്കന്മാരുടെയും മുതിർന്നവരുടെയും അനുഗ്രഹം ഈ വർഷം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അവരുടെ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിൽ വലിയ വിജയങ്ങൾക്ക് വഴികാട്ടിയാകും. ഭാഗ്യം അനുകൂലമാണെങ്കിലും മകം നക്ഷത്രക്കാർ ഈ വർഷം ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നേട്ടങ്ങളെ കൂടുതൽ വർദ്ധിപ്പിക്കും. വിജയത്തിന്റെ തിളക്കത്തിൽ അമിതാവേശം കാണിക്കാതെ ഓരോ ചുവടും ശ്രദ്ധയോടെ വെക്കുക. സാമ്പത്തികമായോ തൊഴിൽപരമായോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ നന്നായി ആലോചിച്ച് വിവേകപൂർവ്വം പ്രവർത്തിക്കുക. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം നിലനിർത്തുക. ഇത് നിങ്ങളുടെ വിജയത്തിന് ഒരുപാട് സഹായകമാകും. നിങ്ങളുടെ ഭാഗ്യം മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ ശ്രമിക്കുക. ആവശ്യക്കാരെ സഹായിക്കുന്നതും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും കൂടുതൽ ശുഭഫലങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിലെ ഓരോ നല്ല അനുഭവത്തിനും നന്ദിയുള്ളവരായിരിക്കുക. ഇത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. തിരക്കിട്ട ജീവിതത്തിനിടയിലും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. കൃത്യമായ വ്യായാമം, നല്ല ഭക്ഷണം, ആവശ്യത്തിന് വിശ്രമം എന്നിവ ഉറപ്പാക്കുക. 2026 മകം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഭാഗ്യവും വിജയവും സന്തോഷവും കൊണ്ടുവരുന്ന ഒരു സുവർണ വർഷമാണ്. സാമ്പത്തിക സ്ഥിതി അഭൂതപൂർവമായി മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് പുതിയ ഉയരങ്ങൾ കീഴടക്കും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സ്നേഹമുള്ളതാകും. ആത്മീയമായ വളർച്ച കൈവരിക്കാനും സാധിക്കും. ഈ വർഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാനും ജീവിതത്തിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാനും ദീർഘകാലമായുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനും സാധിക്കും. ഈ അനുകൂല ഊർജത്തെ വിവേകത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.